പ്രിയരെ, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മുദ്രപത്രത്തിൽ ഒരാൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കൂരിയയ്ക്ക് മുന്നിൽ സമർപ്പിച്ച ഒരു പരാതി വായിക്കാം. എറണാകുളം അങ്കമാലി അതിരൂപത കച്ചേരി മുമ്പാകെ നജാബ് മോൻ വി സമർപ്പിക്കുന്ന പരാതി. പരാതി സമർപ്പിച്ച ആളുടെ പേര് നജാബ് മോൻ വി എന്നാണ്. എന്ന് വെച്ചാൽ ഒരു ക്രിസ്ത്യാനിയല്ല, ഇതര മതസ്ഥനായ ഒരാളാണ് ഈ പരാതി സമർപ്പിക്കുന്നത്. ഞാനും എന്റെ സുഹൃത്തും ജൂൺ 16-ാം തീയതി സെൻറ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയുടെ അമൂല്യ ബിൽഡിങ്ങിൽ കടമുറി അന്വേഷിച്ച് ചെന്നു. അവിടെ നിന്ന് സെക്യൂരിറ്റി നൽകിയ വിവരമനുസരിച്ച് ബസിലിക്ക പള്ളിക്ക് മുന്നിലെത്തിയപ്പോൾ കുറേ പേർ ഗേറ്റിന് മുന്നിൽ സമരപ്പന്തൽ കെട്ടിയിരിക്കുന്നുണ്ടായിരുന്നു. അവിടെ നിന്നവർ പള്ളിയകത്ത് പോകാൻ സാധിക്കില്ലെന്നും പള്ളി സംബന്ധിച്ച കാര്യങ്ങൾ എന്തെങ്കിലുമാണെങ്കിൽ കൈക്കാരൻ ജോയ് വെട്ടിക്കലിനെ കണ്ടാൽ മതിയെന്നും പറയുകയും ജോയ് വക്കീൽ ഫോൺ നമ്പർ തന്നതനുസരിച്ച് പിറ്റേ ദിവസം അമൂല്യ കെട്ടിടം വാടകയ്ക്ക് വേണമെന്ന വിവരം അറിയിക്കുകയും ഞാൻ കൈക്കാരനാണെങ്കിലും പള്ളിയുടെ പേപ്പർ വർക്കുകൾ ചെയ്യുന്നത് ബിജു ആന്റണിയാണ്, അവനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ മതിയെന്നും ജോയ് വക്കീൽ പറഞ്ഞതനുസരിച്ച് അദ്ദേഹം ബിജു ആന്റണി എലവത്തുങ്കൽ എന്നയാളെ പരിചയപ്പെടുത്തുകയും ബിജു ആന്റണി ജൂൺ 20-ാം തീയതി വൈകിട്ട് കടമുറിക്ക് മുന്നിൽ നിന്ന് ഞങ്ങളുടെ പക്കൽ നിന്ന് 25,000 രൂപ പണമായി കെട്ടിടമുറിയുടെ അഡ്വാൻസ് വാങ്ങുകയും ഷട്ടറിന്റെ താഴുകൾ കട്ടർ ഉപയോഗിച്ച് മുറിച്ച് മുറി തുറന്നു തരികയും ചെയ്തു. വാടക കെട്ടിടം നോക്കുന്നതൊക്കെ ബിജു ആന്റണി എന്ന് പറയുന്ന ആളാണ് പോലും. ആരാണ് ഈ ബിജു ആന്റണിക്ക് അധികാരം കൊടുത്തതെന്ന് നമുക്കറിയാൻ മേല. ബിജു ആന്റണി വന്നിട്ട് ബസിലിക്കയുടെ ഒരു കടമുറി, അതിന്റെ താക്കോല് കയ്യിലില്ല, അതുകൊണ്ട് കട്ടർ ഉപയോഗിച്ച് താഴുകൾ തകർത്ത് കടമുറി തുറന്ന് ഒരാളെ കാണിച്ചു കൊടുക്കുകയും അവിടെ വെച്ച് കരാറ് പറഞ്ഞ് ഉറപ്പിച്ച് 25,000 രൂപ റൊക്കം അഡ്വാൻസ് വാങ്ങുകയും ചെയ്തു. തുടർന്ന് എൻ്റെ പേരിലും ഫാദർ തരിയൻ ഞാളിയത്തച്ഛൻ്റെ പേരിലുമുള്ള ഒരു നീണ്ട ഡോക്യുമെന്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അത്ര നമ്പർ 500 രൂപ മുഖവിലയുള്ള മുദ്രപത്രം വാങ്ങി നൽകുകയും അഡ്വാൻസായി നൽകേണ്ട പണത്തിൻ്റെ ബാക്കി തുകയായ 1,25,000 രൂപ പണമായി തരണമെന്ന് തരിയനച്ഛൻ പറഞ്ഞതനുസരിച്ച് ജൂൺ 26-ാം തീയതി എറണാകുളം അങ്കമാലി അതിരൂപത ബിഷപ്പ് ഹൗസിലെ പാർലറിൽ വെച്ച് തരിയനച്ഛൻ 1,25,000 രൂപ പണമായി കൈപ്പറ്റി ബസിലിക്ക പള്ളിയുടെ പേരിലുള്ള രസീത് ഒന്നാം നമ്പർ തരികയും പിന്നീട് എഗ്രിമെൻ്റ് ചോദിച്ച് പലവട്ടം വിളിച്ചിട്ടും അദ്ദേഹം പിന്നെയാകട്ടെ എന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോയി. ഇപ്പോൾ ഞങ്ങളുടെ നമ്പർ ബ്ലോക്ക് ചെയ്തു വെച്ചിരിക്കുകയുമാണ്. ആര്? ബസിലിക്കയുടെ മുൻ അഡ്മിനിസ്ട്രേറ്റർ തരിയൻ ഞാളിയൻ ചെയ്ത പണിയാണ്. 25,000 രൂപ ഈ ബിജു കൈപ്പറ്റി. ബാക്കി 1,25,000 രൂപ ബിഷപ്പ് ഹൗസിനകത്ത് വന്ന് അവിടുത്തെ വട്ടമേശയ്ക്ക് ചുറ്റിനുമിരുന്ന് ഈ മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് ഉടനെ തന്നെ കരാർ എഴുതി തരാമെന്ന് പറഞ്ഞു. കരാറ് കൊടുത്തില്ല. ഈ മനുഷ്യൻ വിളിച്ച് ശല്യപ്പെടുത്തിയപ്പോൾ ആ മനുഷ്യൻ്റെ നമ്പർ ബ്ലോക്ക് ചെയ്തു. ഇന്നലെ വിവരങ്ങൾ അന്വേഷിച്ച് അരമനയിലും ബസിലിക്കയിലും വന്നപ്പോഴാണ് തരിയനച്ഛന് സ്ഥലം മാറിപ്പോയത് അറിഞ്ഞത്. സ്ഥലം മാറി പോവുകയാണെന്ന് പോലും പറഞ്ഞില്ല എന്ന് ഓർക്കണം. ദയവ് ചെയ്ത് ഞാൻ നൽകിയ 1,50,000 രൂപയും എഗ്രിമെൻ്റ് എഴുതാൻ വേണ്ടി നൽകിയ മേൽപ്പറഞ്ഞ നമ്പറിലുള്ള മുദ്രപത്രവും തിരികെ വാങ്ങി തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ തരിയനച്ഛൻ സ്ഥലം മാറിപ്പോയി. ഈ പരാതിയുമായി ചെന്നപ്പോൾ ഈ പരാതിയെക്കുറിച്ച് അന്വേഷിക്കാനായി നിലവിലുള്ള വികാരിയെ വിളിച്ചു വരുത്തി, പുതിയ വികാരിയെ വിളിച്ചു വരുത്തി. ഫാദർ തോമസ് മങ്ങാട്ട് എന്ന് പറഞ്ഞ ആളാണ് പുതിയ വികാരി. ആ വികാരി അച്ഛൻ ഈ പരാതിയുടെ താഴെ വികാരി അച്ഛൻ്റെ സത്യവാങ്മൂലം എഴുതി കൊടുക്കുകയാണ്. മേൽപ്പറഞ്ഞ തുക ഞാൻ വാങ്ങുകയോ രസീത് നൽകുകയോ ചെയ്തിട്ടില്ല, ഫാദർ തോമസ് മങ്ങാട്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കുക. ജൂൺ മാസം 20-ാം തീയതിയാണ് 25,000 രൂപ ബിജു ആന്റണി വാങ്ങുന്നത്. അത് കഴിഞ്ഞ് ബാക്കി പണം വാങ്ങുന്നത് ജൂൺ മാസം 26-ാം തീയതിയാണ്. എന്തുകൊണ്ടാണ് ഈ 26-ാം തീയതി വരെയുള്ള 6 ദിവസം എന്നറിയാമോ? ഒരു പുതിയ രസീത് ബുക്ക് അടിക്കാനുള്ള സമയമാണ്. സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയുടെ പേരിൽ ഒരു പുതിയ രസീത് ബുക്ക് അടുപ്പിച്ച് ഒന്നാം നമ്പർ രസീതായി 1,25,000 രൂപ കൈപ്പറ്റി. സ്വന്തമായിട്ടൊരു രസീത് ബുക്കൊക്കെ അടിച്ച് സ്വന്തമായിട്ട് ബസിലിക്കയുടെ പേരിൽ കാശ് വാങ്ങുക, ഇതാണ് അവിടെ ചെയ്തത്. എന്നിട്ട് ഇയാളിൽ നിന്ന് ഒളിച്ചു നടക്കുക. ഇനി ജൂൺ 26-ന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ?
ഈ തരിയൻ ഞാളിയൻ ജൂൺ 26-ാം തീയതി ബസിലിക്കയിൽ നിന്ന് ബസിലിക്കയുടെ പേരിൽ പണം വാങ്ങുമ്പോൾ അദ്ദേഹത്തിന് അറിയാമായിരുന്നു ജൂലൈ 3-ാം തീയതി അദ്ദേഹത്തിന് സ്ഥലം മാറ്റമാണ്. സ്ഥലം മാറ്റമാണെന്നറിഞ്ഞുകൊണ്ട് ബോധപൂർവം ഒരു മനുഷ്യനെ വഞ്ചിക്കാൻ ഉദ്ദേശിച്ച്, ചതിക്കാൻ ഉദ്ദേശിച്ച് 1,25,000 രൂപ കൈപ്പറ്റി എന്നതാണ് തരിയഞ്ഞാളിയനെതിരെ ഈ മനുഷ്യൻ കൊടുത്തിരിക്കുന്ന പരാതി. ഞാൻ ഈ പരാതിയെക്കുറിച്ച് പലരും പറഞ്ഞു കേട്ടപ്പോൾ വിശ്വസിച്ചില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഈ പരാതിക്കാരനെ നേരിട്ട് ഫോൺ ചെയ്തു. അദ്ദേഹത്തിന്റെ ഫോൺ കോൾ റെക്കോർഡ് ചെയ്തു. ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം, നിങ്ങളതൊന്ന് കേട്ട് നോക്കണം. നജാബെ, എൻ്റെ പേര് ഷൈജു ആന്റണി എന്നാണ്.
ആ.
ഞാൻ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അൽമായ മുന്നേറ്റത്തിന്റെ പ്രസിഡന്റാണ്.
ഓക്കെ.
അപ്പൊ നിങ്ങൾ ഈ ബസിലിക്കയിലെ ഒരു കട മുറി എടുത്തതുമായി ബന്ധപ്പെട്ട് ചില വിഷയങ്ങൾ ബസിലിക്കയിലുള്ളവരും ജോണും ഒക്കെ പറഞ്ഞു കേട്ടു.
ആ ആ ആ.
ഞാൻ അതിന്റെ സത്യാവസ്ഥ അറിയാൻ വിളിച്ചതാണ്.
ഓക്കെ ഓക്കെ, ചോദിച്ചോടാ.
ശരിക്കും എന്താണ് സംഭവിച്ചത്?
ഞാനതൊരു പരാതിയാക്കി പള്ളിയിൽ കൊടുത്തായിരുന്നു. സംഭവം എന്ന് വെച്ചാൽ നമ്മൾ കട നോക്കി എറണാകുളം വന്നതാണ്.
ആ,
എറണാകുളം വന്നപ്പോൾ ഇങ്ങനെ ഒരു കട കണ്ടു. അത് ആരുടെയാന്ന് തിരക്കി, അത് പള്ളിയുടെയാന്ന് പറഞ്ഞു.
എവിടെയാ നിങ്ങളുടെ സ്ഥലം എവിടെയാ?
നമ്മൾ ആലപ്പുഴ, ആലപ്പുഴ.
ആലപ്പുഴയാണ്. ഓക്കെ. ആ
അപ്പം പള്ളിയുടെയാന്ന് തിരക്കി. അവസാനം പള്ളിയിലോട്ട് വന്നപ്പോൾ അവിടെ എന്തോ സമരവും കാര്യങ്ങളൊക്കെ നടക്കുമായിരുന്നു.
ആ
അപ്പം അവിടെ സമരപ്പന്തലിൽ തിരക്കിയപ്പോഴാണ് ഇന്ന പോലെ ജോയി എന്ന് പറഞ്ഞ ആളാണ് അവിടെ എന്തുവായിരുന്നു പറഞ്ഞ കൈക്കാരിൽ ഒരാളെന്ന് പറഞ്ഞ് നമ്പർ തന്നു.
ആ ആ
അടുത്ത ഒരു 8 മണി 7 മണിയായിരുന്നു. അപ്പൊ നമ്മൾ അടുത്ത ദിവസം വിളിക്കില്ല, ആ ടൈമിൽ വിളിക്കുന്ന മര്യാദ ഇല്ലെന്ന് അടുത്ത ദിവസം വിളിച്ചു, ഫോൺ എടുത്തില്ല.
ആ
ഒരു 1 അവർ കഴിഞ്ഞപ്പം കറക്റ്റ് ഒരു 12 മണിയപ്പം പുള്ളിക്കാരൻ തിരിച്ചു വിളിച്ചു.
ആ
വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ ഇതിന്റെ ഒരാൾ നമ്മുടെ കൂടെ ഇപ്പൊ വിളിച്ചപ്പോൾ തന്നെ ഉണ്ട് കൊടുക്കാന്ന് പറഞ്ഞ് ബിജു എന്ന് പറയുന്ന ഒരാൾക്ക് നമ്പർ കൊടുത്തിട്ട് പുള്ളിയെല്ലാം ശരിയാക്കി തരുമെന്ന് പറഞ്ഞു.
ആ ആ.
പിന്നെ കട കാണിച്ചു തരാന്ന് ചെന്നു. അപ്പൊ അവിടുന്ന് പൂട്ട് പൊട്ടിച്ചൊക്കെയാണ് പുള്ളി കടമുറി കാണിച്ചത്. അങ്ങനെ
താഴ് താഴ് പൊട്ടിച്ചാണോ കടമുറി കാണിച്ചു തന്നെ?
ഹലോ.
ഹലോ, താഴ് പൊട്ടിച്ചാണോ കടമുറി കാണിച്ചു തന്നെ? താഴ് താക്കോൽ അവരുടെ കയ്യിലുണ്ടായിരുന്നില്ലേ?
അവിടെ പിന്നെ സ്ട്രൈക്ക് ആയതുകൊണ്ട് ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുന്നു. ഞങ്ങളെ കാണിച്ചു തന്ന സ്ഥലം ഗേറ്റ് പൂട്ടി കയറാൻ പറ്റുന്നില്ല, കീ അതിന്റെ അകത്തായി പോയി, മൊത്തം പ്രശ്നമാണ്.
ആ ആ ആ ആ.
നിങ്ങൾ അവിടുന്ന് വന്നതല്ലേ, അങ്ങനെയാണെങ്കിൽ നമുക്ക് താഴെ പൊട്ടിക്കാന്ന് പറഞ്ഞ് പുള്ളി പൊട്ടിച്ച് വേറെ കീ ഇട്ടാണ് കാണിച്ചു തന്നത്.
ഉവ്വ.
പിന്നെ പുള്ളി 25,000 രൂപ ക്യാഷ് ടോക്കൺ മേടിച്ച്. അപ്പൊ അത് നമ്മുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അവിടെ വെച്ച് മേടിച്ചു. അപ്പൊ എന്തായിരുന്നു നിങ്ങളുടെ കണ്ടീഷൻ? എന്തായിരുന്നു? എത്ര രൂപ വാടക?
നമ്മളടുത്ത് പറഞ്ഞത്, ആദ്യം പറഞ്ഞത് പിന്നെ 30,000 രൂപയും 3 മാസത്തെ അഡ്വാൻസാണ് പറഞ്ഞത്. പിന്നെ 3 മാസം എന്നുള്ളത് പുള്ളി നേരെ 5 മാസം എന്നാക്കി. 1.5 ലക്ഷം രൂപ അഡ്വാൻസും 30,000 രൂപ വാടകയുമാക്കി.
ഉവ്വ.
അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ എല്ലാം ഓക്കെ ആയിരുന്നു.
അവിടെ വെച്ച് 25,000 രൂപ ക്യാഷ്, 25,000 രൂപ ക്യാഷ് ആര് മേടിച്ചു?
അപ്പൊ നമുക്കൊരു കഫേ
ഈ ബിജു മേടിച്ചോ?
ബിജു മേടിച്ചു. അതിന്റെ ഫോട്ടോ നമ്മുടെ കയ്യിലുണ്ട്. അത് എന്തോ ഒരു ഭാഗ്യത്തിന് ആ ഫോട്ടോ വന്ന് കിട്ടി.
<laughs>
അങ്ങനെ അതെ അതെ, അത് കഴിഞ്ഞ് പിന്നെ അടുത്ത ദിവസം ഇവര് പറഞ്ഞ് ഇന്ന പൈസ വേണമെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ജോയി വക്കീലാണ് ഇവരെല്ലാം കണക്ട് ചെയ്ത് തന്നത്.
ഉവ്വ.
അങ്ങനെ അത് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് പള്ളിയിലോട്ട് വിളിച്ചു, അരമനയിലോട്ട് വിളിച്ചിട്ട് നമ്മുടെ തരിയനോ അങ്ങനെ ഇത് പറയുന്ന അച്ഛൻ ഫാദർ പുള്ളിക്കാരൻ വന്നു.
ആ ആ ഉവ്വ.
അവിടെ CCTV അവിടെ ചെക്ക് ചെയ്താൽ കിട്ടും.
ആ
പിന്നെ അവിടുത്തെ ഇതില് പുള്ളി അവിടെ ഇരുന്ന് ആ അരമനേന്റെ അകത്ത് ഒരു വട്ടമേശ അവിടെ നിന്നാണ് ഒരു 1.25 ലക്ഷം രൂപ ക്യാഷായിട്ട് മേടിച്ചു.
ആ
റെസിപ്റ്റ് വന്നു. ആ റെസിപ്റ്റിന്റെ സത്യ അവസ്ഥ നമ്മൾ പള്ളിയിൽ വന്നപ്പോഴറിയുന്ന ഞങ്ങൾ ഞെട്ടിപ്പോയി.
ആ ആ
അത് പുള്ളി എന്താ അടിച്ചതോ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് നമ്മളൊരു പള്ളി എന്ന് പറയുന്നത് നമ്മൾ അത്രയും മാത്രമായ സ്ഥലത്ത് അതിനകത്ത് ഇങ്ങനത്തെ ഒരു സംഭവം പ്രതീക്ഷിച്ചില്ല ഒട്ടും. അതാണ് ഞങ്ങൾക്ക് പറ്റിയൊരു തെറ്റ്.
ആ
അങ്ങനെ അവിടുന്ന് റെസിപ്റ്റ് തന്നു. ആ റെസിപ്റ്റ് മേടിച്ച് നമ്മൾ വന്നു.
ആ
ഇവിടുന്ന് 500 രൂപയുടെ മുദ്ര പേപ്പർ ആലപ്പുഴയിൽ നിന്ന് മേടിച്ചാൽ കൊണ്ട് അത് കൈ കൊണ്ട് കൊടുത്തു.
ആ
അത് കൊടുത്ത് അടുത്ത ദിവസം എഴുതി ഒപ്പിട്ട് സൈൻ ചെയ്ത് തന്നേക്കാം എന്ന് പറഞ്ഞിട്ട് 10-23 ദിവസമായിട്ടും അനക്കമില്ല. വിളിച്ചാൽ ചിലർ ഫോൺ എടുക്കത്തില്ല. ചിലപ്പം ജോയി വക്കീലെടുത്തിട്ട് ആ ബിജുവിനെ വിളിക്കുന്നതിനെ കട്ട് ചെയ്യുന്നു. കാരണം നമ്മൾ കയ്യിരിക്കുന്ന പൈസയും കൊടുത്ത് ഇങ്ങനെ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ലല്ലോ.
ആ
കാരണം പള്ളിയിൽ കയറി തിരക്കാന്ന് പള്ളിയിൽ തിരക്കിയപ്പം നമ്മൾ നെട്ടുന്ന അവസ്ഥ കുറെ ന്യൂസുകളൊക്കെ കേൾക്കുന്നത്.
ഉവ്വ. ആ
പിന്നെ നമുക്ക് പിന്നെ ആ കട ചെയ്യാനോ അവിടെ നിൽക്കാനോ ഉള്ള ഇത് അതിന്റെ അവിടെ വന്ന് പള്ളി കംപ്ലൈന്റ് കൊടുത്തതിന് ശേഷം മുതൽ ജോയി വക്കീലാണെങ്കിലും ഇവരാണെങ്കിലും ബിജുയുടെ ഫോണിലാണ് വിളിച്ചിട്ട് ഭീഷണികളെ, പള്ളിയുടെ ഇതും കേട്ട് നിങ്ങൾ അവിടെ നിൽക്കണ്ട, പിന്നെ അതിന് കച്ചവടം ചെയ്യാൻ ചെയ്യിപ്പിക്കത്തില്ല, 2 മാസം കഴിഞ്ഞ് ഞങ്ങൾ തന്നെ തിരിച്ചു വരും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഭീഷണിയും ഇതൊക്കെ നമ്മളെ പോട്ട് നമ്മളെല്ലാം കേട്ടോണ്ടിരിക്കുന്നത്.
ഉം.
അതെല്ലാം നമ്മുടെ റെക്കോർഡുണ്ട്. അങ്ങനെ എല്ലാം കേട്ട്, അതെ അതെ, അങ്ങനെ എല്ലാം കേട്ട് നമ്മൾ പോട്ട് എന്ന് പറഞ്ഞിരുന്നു.
ആണോ? ആ.
അവസാനം കഴിഞ്ഞ ദിവസം പള്ളിത്തെ അച്ഛൻ
അല്ല, അപ്പൊ നിങ്ങള് അരമനെ കൊണ്ടുപോയി പരാതി കൊടുത്തോ?
കൊടുത്തു കൊടുത്തു കൊടുത്തു.
എന്തെന്ന് പറഞ്ഞ് ഈ കാര്യങ്ങളൊക്കെ എഴുതി പരാതി കൊടുത്തോ?
ആ എഴുതി പരാതി കൊടുത്തു.
ഓ, അത് ശരി, ഓക്കെ. ആ പരാതി ആർക്കാ കൊടുത്തേ?
അപ്പൊ ഇനിയിപ്പം അവിടുത്തെ ഈ പറഞ്ഞ പള്ളിത്തെ ആരോ അച്ഛന്മാരൊക്കെയാന്ന് പറഞ്ഞാൽ അവിടെ കുറെ അച്ഛന്മാരുണ്ടായിരുന്നു, അവർക്കൊക്കെ കൊടുത്തു.
ഉവ്വ ഉവ്വ.
പിന്നെ അതിലുപരി ഇപ്പൊ അത് നടപടിയില്ല. നമ്മളിപ്പം രണ്ട് നമ്മുടെ ഫ്രണ്ട്സ് വക്കീലുണ്ട് അവിടെ ഹൈക്കോടതിയിലവിടെ.
ആ
അപ്പം ആ ലീഗലിലും അതുപോലെ തന്നെ അടുത്ത വിജിലൻസിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കൊടുക്കാനുള്ള തയ്യാറെടുപ്പ്. ഇപ്പം നമ്മുടെ പൈസ പോയി അടുത്ത നടപടി നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമ്മൾ മുന്നോട്ട് നിയമപരമായിട്ട് തന്നെ പോകാം. പിന്നെ മീഡിയനെ അറിയിക്കാനാണെങ്കിലും നമ്മൾ നിൽക്കുക.
ആ ഉവ്വ.
കാര്യം വെച്ചാൽ പരിപാടി മുന്നോട്ട് കറക്റ്റായി നമുക്ക് വലിയ ഇതില്ല, അത് കിട്ടുക അല്ലെങ്കിൽ കൊടുത്ത പൈസ തിരിച്ചു തരിക.
അല്ല, നിങ്ങളപ്പോ പോലീസിൽ പരാതിപ്പെട്ടില്ലേ?
അതിപ്പം അടുത്ത ദിവസം തന്നെ ചെയ്യാൻ നിൽക്കുക. പള്ളിയിൽ കൊടുത്ത് നമ്മളൊരു മര്യാദ വേണമല്ലോ, അവർ തിരിച്ച് വിളിക്കാതെ നമുക്കൊരു ഇതും തന്ന് വിട്ടിരിക്കുക റെസിപ്റ്റ്.
ആ. അല്ല, എന്നിട്ട് ഇതുവരെ വിളിച്ചില്ല?
അവർ വിളിച്ചിട്ടില്ല. പിന്നെ അവർ വിളിച്ചില്ല, നമ്മൾ എന്താകും നോക്കാം, അല്ലെങ്കിൽ അടുത്ത സ്റ്റെപ്പ് നോക്കാം. അതല്ലെങ്കിൽ ഈ ബിജുവായിട്ട് ജോയി വക്കീലായിട്ട് നമ്മളത് മര്യാദക്ക് ഒരു വാക്ക് തിരിച്ച് സംസാരിച്ചിട്ടുമില്ല.
ആ.
അപ്പം നമ്മൾ പിന്നെ വല്ലവരും നമ്മുടെ ജോയി വക്കീലിനെ വിളിച്ചപ്പോൾ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഒന്നില്ലേ നീ എന്നെ സാറേന്ന് വിളിക്കണം, അല്ലെങ്കിൽ എൻ്റെ പേര് വിളിക്കണമെന്ന് പുള്ളി അങ്ങനെ സംസാരിക്കുന്നത്.
ഏ.
അപ്പം അതെ, അപ്പൊ അതിന്റെ നമ്മൾ വല്ലവരുടെയും കയ്യിരിക്കുന്ന നമ്മുടെ പൈസ വല്ലവരുടെയും കയ്യിൽ കൊടുത്തിട്ട് നമ്മളിതൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല.
ഉം.
അപ്പം നമ്മളെ പറ്റിച്ചാണ്, ചീറ്റ് ചെയ്തിരിക്കും അവര്.
ഉം.
അത് റെസിപ്റ്റ് മാറ്റി സ്വന്തം പേരിൽ അടിക്കും, അത് വകുപ്പ് വേറെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്.
അതെ.
അപ്പം ഇതെല്ലാം നമുക്കറിയാം.
എന്നിട്ട് നിങ്ങൾക്കിപ്പോ എത്രയെങ്കിലും പൈസ തിരിച്ചു തന്നോ?
അപ്പം അവര് തരാന്ന് ഇന്നലെ വിളിച്ചു. എന്നിട്ട് അവര് 99 രൂപ ഇട്ട് തന്നു.
ആ. ആ.
അപ്പം ഫുൾ പേയ്മെന്റ് 1.5 ലക്ഷം രൂപയാണ്.
ആ.
അത് തന്നിട്ടില്ല, 51,000 രൂപ തന്നിട്ടില്ല.
ആ.
അപ്പം പിന്നെ അത് നമ്മളിപ്പം അവിടെ വന്ന് കയറി ഇറങ്ങിപ്പോയി ചെലവെടുത്ത് കഴിഞ്ഞാൽ അതിൽ കൂടുതൽ നമുക്കതൊന്നും വേണ്ട.
ഉം.
നമ്മൾ വഴക്കിടാനും ബഹളം ഉണ്ടാക്കാൻ അറിയാൻ മേത്ത ആൾക്കാർ, അവരോട്ട് ഒന്നിനും വന്നില്ല. പക്ഷെ അവരുടെ രീതികൾ ചിലപ്പോൾ അതായിരിക്കാം, അവരത് ചെയ്തതായിരിക്കും.
ഉം.
എനിക്കിപ്പം സംസാരിക്കുന്ന ആളാരാന്ന് അറിയത്തില്ല, പക്ഷെ ചോദിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞത് സത്യാവസ്ഥയാണ് പറഞ്ഞത്.
ഉവ്വ.
അതുകൊണ്ട് ഞാൻ ഉള്ള കാര്യം തുറന്നു പറഞ്ഞു. നമുക്കല്ലാതെ വേറെ ഫൈറ്റ് ചെയ്യാനോ വഴക്കുണ്ടാക്കാനോ അങ്ങനെ നടക്കാനോ ആവശ്യമില്ല. പിന്നെ അവരുടെ അടുത്ത് നമ്മളെ ഇരിക്കുന്ന പൈസ മേടിച്ചിട്ട് നമ്മളെ ചാടിക്കടിക്കുന്ന രീതിയിലെ അവസ്ഥയായി.
ഉം.
നമ്മൾ ഒരുപാട് ക്ഷമിച്ചു. പിന്നെ ഇനിയിപ്പം പരിപാടി നടന്നില്ലെങ്കിൽ നമ്മൾ നിയമപരമായിട്ട് തന്നെ പോകും.
ഉം.
നിയമം ഉണ്ടെങ്കിൽ ഇപ്പൊ കാലം പോയാലോ, ഒരു ഫോണിൽ ഇട്ട് കൊടുത്താൽ മതിയല്ലോ, എല്ലാ പ്രൂഫും നമ്മുടെ കയ്യിലുണ്ട്.
പിന്നെ ഉം.
അപ്പൊ നമ്മൾ ആ രീതിയിൽ തന്നെ പോകാന്നുള്ള രീതിയിൽ നിൽക്കുക. എന്തായാലും ഈ ഒരാഴ്ചയും കൂടെ വെയിറ്റ് ചെയ്യാം. ഒന്നും നടന്നില്ല എന്നിട്ട് അങ്ങനെ മുന്നോട്ട് പോവാം.
ഉം. ഉം. അല്ല, ഈ 99 രൂപ ഇട്ട് തന്നത് ആരാണ്?
അതാണ്.
ബിജു ആണ്.
അത് മറ്റേ തരീന അച്ഛൻ എന്ന് പറഞ്ഞാൽ ഇപ്പം തോപ്പിപ്പള്ളി പുള്ളി അവിടെ പള്ളിയിലാന്ന് പറഞ്ഞു.
ആ.
ആ പള്ളി ഇപ്പം ഞങ്ങൾ മേടിച്ചതാണ്. ആ തരുന്ന ഡീറ്റെയിൽസും വീഡിയോ എല്ലാം നമ്മുടെ കയ്യിലുണ്ട്.
ആ.
ഞങ്ങൾ കൈപ്പറ്റിയ പൈസയുമാണത് 99 രൂപ.
ആ. ആ.
അതെ. അപ്പൊ നമുക്ക് ഞാൻ പറഞ്ഞില്ല ഫൈറ്റ്. അപ്പൊ അത് ഈ പറഞ്ഞ അവിടെയുള്ള ആൾക്കാരെ പറഞ്ഞു.
അല്ല, ആ തരിയനച്ഛൻ അത് തോപ്പിൽ പള്ളി ചെന്നേ പിന്നെ അവിടെ നിട്ട് തന്നാണ്.
ആ തോപ്പിപ്പള്ളി ഇട്ട് തന്നത്.
ഓക്കെ. ഉം. അല്ല, അപ്പൊ ബാക്കി പൈസ എന്താ ഇടാത്തെ?
അങ്ങനെയാണ് കാര്യങ്ങൾ.
അത് പറഞ്ഞു.
അത് ഇന്ന് തരാന്നാ പറഞ്ഞത്, ഇന്ന് ചോദിച്ചിട്ട് തന്നിട്ടില്ല.
ഓ.
അപ്പൊ പുള്ളി എന്തോ എക്സ്ക്യൂസ് ഒക്കെ പറഞ്ഞു. ഓക്കെ, മനുഷ്യന്മാരല്ലേ, എക്സ്ക്യൂസ് പറഞ്ഞു. പിന്നെ അപ്പം നമ്മൾ വിചാരിച്ചു അതിനുള്ളിൽ ഈ പള്ളിയിൽ നിന്ന് വിളി വരുവാണെങ്കിൽ അവിടെ ചോദിക്കാം. അപ്പൊ ഈ കീ പള്ളിക്ക് തിരിച്ചു കൊടുക്കാൻ പറഞ്ഞായിരുന്നു.
ആ.
പള്ളീൻ്റെയാണ്, പള്ളിക്ക് തിരിച്ചു കൊടുക്കാം. ഓക്കെ, നമ്മളതിനും റെഡിയാണ്.
ആ.
അങ്ങനെ ഒന്നും പറയണ്ട.
അല്ല, പള്ളിക്ക് തിരിച്ചു കൊടുക്കാന്ന് പറഞ്ഞാലേ, ഇപ്പൊ തരിയനച്ഛൻ അവിടെ നിന്ന് പോയപ്പോ അവിടെ പുതിയ വികാരി വന്ന് ചാർജ് എടുത്തു.
അതെ അതെ അതെ
പുതിയ വികാരി വന്ന് ചാർജ് എടുത്തപ്പോ ഈ പുതിയ വികാരിയെ പഴയ വേറൊരാളുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര രൂപ മേടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് പുതിയ വികാരിയെ ഏൽപ്പിക്കേണ്ടതാണ്.
അതെ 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 അതെ. പുള്ളി അത് ഞങ്ങൾക്ക് എഴുതി ഒപ്പിട്ട് തന്നിട്ടുണ്ട്, മേടിച്ചിട്ടില്ലെന്ന് പറഞ്ഞു.
പുതിയ വികാ
അത് വെച്ചാണ് നമ്മൾ കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്നത്.
ആ.
പള്ളിയിലത്തെ പത്രം മേടിച്ച് അതിലാണ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്.
ഓ, അത് ശരി. ഓക്കെ.
ആ
അപ്പൊ പുതിയ വികാരി അച്ഛനെ സംബന്ധിച്ചിടത്തോളം പുതിയ വികാരി അച്ഛന് പഴയ വികാരി അച്ഛൻ പൈസ ഒന്നും കൊടുത്തിട്ടില്ല, ഇങ്ങനെ ഒരാളുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച കാര്യം ആ പുതിയ വികാരിനെ അറിയിച്ചിട്ടുമില്ല.
ഇതിനെക്കുറിച്ചൊരു അറിവില്ല. ഇല്ല ഇല്ല, അറിയിച്ചിട്ടില്ല. പുള്ളിക്കാരൻ അത് നമ്മുടെ കംപ്ലൈന്റ് കൊടുത്ത പത്രത്തിൽ പുള്ളി എഴുതി സൈൻ ചെയ്ത് സീൽ ചെയ്ത് തന്നിട്ടുണ്ട്.
ഓ, അത് ശരി. ഓക്കെ.
ആ അങ്ങനെയാണ്, എല്ലാത്തിനും ഉണ്ട്.
അപ്പൊ അതിന്റെ എല്ലാം കോപ്പി നിങ്ങളുടെ കയ്യിലുണ്ട്. Very good. Okay.
ആരായിരുന്നു?
അത് എൻ്റെ പേര് ഷൈജു ആന്റണി എന്നാണ്.
ഇത് സൈജു ആന്റണി. ആ,
ഞാൻ എറണാകുളത്തെ വിശ്വാസികളുടെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളുടെ ഒരു സംഘടനയുണ്ട്, അൽമായ മുന്നേറ്റം എന്നാണ് അതിൻ്റെ പേര്.
ഓക്കെ ഓക്കെ. അപ്പൊ എന്റെ നമ്പർ എവിടെ നിന്ന് കിട്ടിയിരുന്നു സൈ ചേട്ടൻ?
ഞാൻ ജോണിന്റെ കയ്യിൽ നിന്ന് മേടിച്ചതാണ്.
Okay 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 okay.
അപ്പൊ ജോൺ എൻ്റെ അടുത്ത് പറഞ്ഞു, ഷൈ ചേട്ടാ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് ചേട്ടൻ എന്ന് ഇടപെടണം എന്ന് എന്നോട് പറഞ്ഞു.
ഓ, അതെ അതെ
അതായത് അച്ഛന്മാരോട് സംസാരിക്കണം, അവരുടെ പൈസ പെട്ടെന്ന് എങ്ങനെയെങ്കിലും തിരിച്ചു മേടിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് ജോൺ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ ഞാൻ ജോണിനോട് പറഞ്ഞു, സാധാരണഗതിയിൽ അങ്ങനെ സംഭവിക്കില്ലല്ലോ, ഒരു പള്ളിയിലെ കൈക്കാരനൊക്കെ അങ്ങനെ മേടിക്കുമോ?
അതെ അതെ. നമ്മളും അവിടെയാണ് പെട്ടുപോയത്. അതായത് നമ്മളൊരു പള്ളീനകത്തുനിന്നൊരു പള്ളി തച്ചൻ അങ്ങടെ പൈസ മേടിക്കുന്നത്. അത് പുള്ളി രസീത് കുറ്റി ഇങ്ങനെ ഒന്നാം നമ്പർ രസീത് കുറ്റി നമുക്ക് ഞങ്ങളാണ് നറുക്കിൽ ആദ്യം വന്ന് വീണത്.
അപ്പൊ ആ,
അപ്പൊ നമ്മൾ ഈ ചെറുപ്പപ്രായത്തിൽ ലോണും ബാങ്കിൽ നിന്ന് ഓടുന്നതൊക്കെ ഒരു പ്രതീക്ഷയാണ്, ബിസിനസ് തുടങ്ങാൻ വേണ്ടി ഇറങ്ങിയതാ.
ഉം, ആ,
അത് ആദ്യം തന്നെ ഇങ്ങനെ ആയപ്പോ നമ്മൾ ഭയങ്കരമായിട്ട് മടുത്ത് മനസ്സ്, ഞങ്ങളിനി ചെയ്യുന്നില്ല, അങ്ങോട്ട് വരുന്നില്ല എന്നുള്ള മൈൻഡായി. വേറെ ഒന്നുമില്ല, പേടിച്ചത് നമ്മുടെ ഇവിടെ ആലപ്പുഴ അവിടെ നിന്ന് അവിടം വരെ ഞങ്ങളിപ്പോ ഈ പൈസ മേടിക്കാൻ വന്നാൽ ഞങ്ങൾക്ക് എത്ര രൂപ ചിലവ്.
ആ, അതെ അതെ.
ഒരു ദിവസം അവിടെ റൂം എടുത്ത് നിന്നിട്ടാണ് ഞങ്ങൾ അടുത്ത ദിവസം വന്നത്, കഴിഞ്ഞ ദിവസം പരാതി കൊടുത്തത്.
ഓ ഓ ഓ ഓ.
ഞങ്ങൾക്ക് എക്സ്പെൻസ് നമ്മളതിപ്പം പലരും ഞങ്ങളെ ഇവിടുത്തെ ഫ്രണ്ട്സും വക്കീലും എല്ലാം പറഞ്ഞ് നഷ്ടപരിഹാരം കേസിന് കൊടുത്ത് തന്നെ 20 ലക്ഷം രൂപ മേടി ഇങ്ങോട്ട് തരേണ്ടിയൊക്കെ വകുപ്പാണ് കാണിച്ചു വെച്ചിരുന്നത്. കള്ള റെസിപ്റ്റ് വെച്ച് ഇതിന് അത്രയും പ്രൂഫും കാര്യങ്ങളെല്ലാം ഉണ്ട് ചെയ്തു വെച്ചിരിക്കുന്ന പണി.
ഉം, ഉം,
നമ്മളപ്പോഴും പറഞ്ഞാൽ നമുക്ക് അർഹതപ്പെടാത്ത മുതലാ, വേണ്ട, ചെലവ് പോയി ഞങ്ങളെ നിന്ന് പോട്ട്.
ഉം, ഉം,
നമുക്ക് കണക്ക് പ്രകാരം ഞങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ വന്ന് നമ്മൾ വണ്ടി പെട്രോൾ അടിച്ച് അവിടെ കറങ്ങി നിന്ന് ഇത്രയും താമസിച്ച് ഞങ്ങളെ ഒരു ബഫൂണിനെ പോലെ ഞങ്ങളിട്ട് ഓടിച്ചു.
ഉം,
ആ ഇപ്പം റെഡിയാവും, നാളെ റെഡിയാവും.
ആ,
പക്ഷെ പോട്ട്, നമ്മളത് വിധി, ഇങ്ങനെയൊക്കെ ഓരോ ലൈഫിൽ പാഠം കിട്ടി.
ഉം,
അതുകൊണ്ട് നമ്മളത് വിട്ടു.
ഉം,
എന്നിട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല ഒരു പള്ളി തച്ചൻ മേടിച്ച പുള്ളി ആ ലോഹയിട്ട് അങ്ങനെ ആ പള്ളീന്റെ അകത്ത് നിന്ന് ഇങ്ങനെ കാണിക്കുമെന്നാ ഞങ്ങൾ വിചാരിച്ചത്. സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
തീർച്ചയായും.
അവിടെ വന്നപ്പോഴാണ് ഞങ്ങളിങ്ങനെ കുറെ കഥകൾ അറിഞ്ഞപ്പം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പെട്ടുപോയല്ലോ എന്ന് അറിഞ്ഞത്.
ഉം, ഉവ്വ.
പിന്നെ ലൈഫല്ലേ, പല ഏറ്റവും ഇറക്കവും വരും. അത് ഞങ്ങൾ വന്ന് കറക്റ്റായിട്ട് പെട്ട് അതങ്ങനെ ഇരിക്കുന്നു.
അതെ അതെ അതെ. ഉം.
ഞങ്ങളെ സമയം മോശം.
എന്തായാലും നോക്കട്ടെ, നിങ്ങളുടെ പൈസ ഒന്നും നഷ്ടം വരൂല. അതെങ്ങനെയെങ്കിലും ഞങ്ങള് അച്ഛൻ തന്നില്ലെങ്കിൽ അരമനന്നാണെങ്കിലും ആ പൈസ തരീപ്പിക്കും. എന്തായാലും നിങ്ങൾക്ക് അങ്ങനെ ഒരു നഷ്ടവും ബാക്കി കാര്യങ്ങളും ഉണ്ടാകില്ല.
Okay okay okay, thank you.
ഞാനപ്പോ വേറൊരാള് ഒരു തേർഡ് പാർട്ടിയുടെ കയ്യിൽ നിന്ന് ഒരു മെസ്സേജ് കിട്ടുന്നത് ശരിയല്ല, അത് നേരിട്ട് തന്നെ അറിയണം.
ആ ഓക്കെ, അതെ അതെ,
അപ്പൊ അതുകൊണ്ടാണ് ഞാനിപ്പോ ഇപ്പൊ നമ്മൾ സംസാരിച്ചത് ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ എനിക്കും എൻ്റെ കയ്യിൽ തെളിവുണ്ടാവണം, ഉള്ള തെളിവുണ്ടാവണം.
ഓക്കെ ഓക്കെ ഓക്കെ, അല്ല ഉള്ള കാര്യങ്ങളാ. അതെ അതെ, ഓക്കെ, അതെ അതെ, okay okay okay
അതുകൊണ്ട് ഞാൻ അതും റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഈ record ചെയ്ത സാധനം അരമനയിലുള്ള അച്ഛന്മാർക്ക് അയച്ചു കൊടുക്കാൻ പോവാണ്, ബാക്കിയുള്ളവർക്കും അയച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ.
okay okay. അതുള്ള കാര്യങ്ങളാ, അതിലൊന്നും ഒരുപാട് ഒന്നും പറഞ്ഞിട്ടുമില്ല, ഇല്ലാത്തതുമില്ല, എല്ലാം ഉള്ള കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്.
ശരി, ഞങ്ങൾ എന്തായാലും ഒന്ന് അന്വേഷിക്കട്ടെ കേട്ടോ. okay, ശരി.
Okay, thank you, good night. Okay, ശരി.
അത് കേട്ടപ്പോഴാണ് ഒരു കാര്യം എനിക്ക് മനസ്സിലായത്. ഈ കഴിഞ്ഞ ദിവസം 18-ാം തീയതി, ജൂലൈ മാസം 18-ാം തീയതി തരിയഞ്ഞാളിയൻ 99,000 രൂപ ഇദ്ദേഹത്തിന് തിരിച്ചു കൊടുത്തു. ഗൂഗിൾ പേ വഴി തിരിച്ചു കൊടുത്തു. തോപ്പിൽ പള്ളിയിൽ ചെന്നാലേ പൈസ കിട്ടുള്ളൂ പോലും. അപ്പൊ തോപ്പിൽ പള്ളിയിൽ ചെന്നപ്പോ ഈ 99,000 രൂപ എവിടെ നിന്ന് കിട്ടി? അതെനിക്കറിയില്ല. അത് തോപ്പിൽ പള്ളിയിലെ ഇടവക ജനം അവരുടെ കണക്ക് പരിശോധിക്കേണ്ടതാണ്. തോപ്പിൽ പള്ളിയിൽ ചെന്നതിന് ശേഷം ഈ 99,000 രൂപ തിരിച്ചയച്ചു കൊടുത്തു. ബാക്കി 50,000 രൂപ എന്ത് പറ്റി എന്നുള്ളത് അടുത്ത ചോദ്യമാണ്. ബാക്കി 50,000 രൂപ അദ്ദേഹത്തിന് ഇതുവരെ കിട്ടിയിട്ടില്ല. 1.5 ലക്ഷം രൂപ അഡ്വാൻസ് വാങ്ങി കടമുറി വാങ്ങുമ്പോൾ 25,000 രൂപ ബിജു ആന്റണിയുടെ കൈക്കൂലിയും ബാക്കി 25,000 രൂപ ജോയ് വെട്ടിക്കലിന്റെ കൈക്കൂലിയുമാണ് എന്ന രീതിയിലാണ് ആ മനുഷ്യർ വിശ്വസിച്ചു വച്ചിരിക്കുന്നത്. കരുതപ്പെടുന്നതും അങ്ങനെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തരിയഞ്ഞാളിയൻ മേടിച്ച 99,000 രൂപയ്ക്ക് തരിയഞ്ഞാളിയൻ ഇപ്പൊ വക കിട്ടി. കാരണം തോപ്പിൽ പള്ളി ചെന്നല്ലോ, അവിടെ ആരും ചോദിക്കാനും പറയാനുമില്ല, ഇടവക്കാരില്ല, മനുഷ്യരില്ല. 99,000 രൂപ തിരിച്ചു കൊടുത്തു. ബാക്കിയുള്ളത് അവർ കൊടുക്കേണ്ട തുകയാണ്. ആ പൈസ വന്നിട്ടില്ല, അത് വന്നിട്ട് വേണം ഇനി തിരിച്ചു കൊടുക്കാൻ. ഇതര സമുദായത്തിൽപ്പെട്ട ഒരു മനുഷ്യൻ നമ്മുടെ ബിഷപ്പ് ഹൗസിനകത്ത് ബിഷപ്പ് ഹൗസിന്റെ മുദ്രപത്രം വാങ്ങി പരാതി എഴുതി കൊടുത്തിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരാളുടെ വൈദിക പട്ടം അടിയന്തരമായി സസ്പെൻഡ് ചെയ്യാൻ നിലവിലുള്ള കൂരിയ തയ്യാറാകണം. അതിന് തയ്യാറാകാത്ത പക്ഷം ഈ കൂരിയ കളവുകൾക്ക്, ഇത്തരം തെറ്റായ നടപടികൾക്ക് കൂട്ടുനിൽക്കുന്നു എന്ന് കരുതേണ്ടി വരും. പാംപ്ലാനി മെത്രാന്റെ മുമ്പിൽ ഈ പരാതിയുണ്ട്, കൂരിയയുടെ മുമ്പിൽ ഈ പരാതിയുണ്ട്. പണം തിരിച്ചു കൊടുത്തതായി അവർ അറിഞ്ഞതാണ്. ഒരു പുതിയ വികാരി വന്ന് അവിടെ വന്ന് ചാർജ് എടുക്കുമ്പോൾ, ചാർജ് ഒഴിഞ്ഞു പോകുമ്പോൾ ഈ മങ്ങാട്ടെന്ന് പറയുന്ന വികാരി അച്ഛൻ പഴയ വികാരിയോട് ചോദിച്ചതാണ്, എന്തെങ്കിലും കണക്കുകൾ ഏൽപ്പിക്കാനുണ്ടോ? കണക്കുകളൊന്നും ഏൽപ്പിക്കാനില്ലെന്നാ പറഞ്ഞത്. ജൂൺ മാസം 26-ാം തീയതി ഈ തരിയഞ്ഞാളിയൻ കൊടുത്തത് 1-ാം നമ്പർ രസീതാണ്. ഈ തരിയഞ്ഞാളിയൻ അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ സമയത്ത് അവിടെ മാമോദീസ നടത്തിയവരിൽ നിന്ന്, മനസ്സമ്മതം നടത്തിയവരിൽ നിന്ന്, ഹാള് ബുക്ക് ചെയ്തവരിൽ നിന്ന് എല്ലാം പണം വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ആ പണത്തിന്റെ രസീതൊക്കെ എവിടെ പോയി?
ആ പണമൊന്നും പണമല്ലേ? അതിനൊന്നും രസീതില്ലേ? ഒന്നാം നമ്പർ രസീത് ഈ മനുഷ്യനാണ് കൊടുത്തത്, നജാബിനാണ് കൊടുത്തത്. അതിനു മുമ്പ് വാങ്ങിയ പണത്തിന്റെ കണക്കും ബസിലിക്ക പള്ളിയിൽ തിരിച്ചേൽപ്പിക്കേണ്ടതാണ്. ആരിൽ നിന്ന് എത്ര രൂപ വെച്ച് കിട്ടി എന്ന് കണക്കേൽപ്പിക്കണം. അങ്ങനെ കണക്കേൽപ്പിക്കാൻ കഴിയാത്തൊരു വൈദികനാണ് അദ്ദേഹമെങ്കിൽ തോപ്പിൽ പള്ളിയിലെ വികാരിയായിട്ടല്ല, വേറെ ഒരു പള്ളിയിലെ വികാരിയായിട്ടും ഇരിക്കാൻ തരിയഞ്ഞാളിയന് യോഗ്യതയില്ല എന്ന് ഈ കൂരിയ വിലയിരുത്തണം. അടിയന്തരമായി തരിയഞ്ഞാളിയനെ സസ്പെൻഡ് ചെയ്യാത്ത പക്ഷം ഈ കൂരിയയ്ക്ക് ഇനി തുടരാൻ ധാർമ്മിക ശേഷിയില്ല എന്ന് ഞങ്ങൾ വിശ്വാസികൾ വിലയിരുത്തേണ്ടി വരും. ഗതികേടാണ് പാമ്പ്ലാനി മെത്രാനെ. കൂരിയയിലെ വികാരി ജനറൽമാരെ, ഞങ്ങളുടെ ഗതികേടാണ്. മറ്റ് സമുദായത്തിൽപ്പെട്ടവർ നിങ്ങൾ വൈദികരെ കുറിച്ച് ഇങ്ങനെയെല്ലാം പറയുന്നത് ഞങ്ങൾ കേൾക്കേണ്ടി വരുന്നു. ഇതിന് പരിഹാരം ഉണ്ടാക്കാതെ ഇനി മുന്നോട്ട് പോകാനാവില്ല. നിങ്ങൾ എത്ര നാൾ ഇത്തരം കള്ളത്തരങ്ങൾ ഒളിച്ചു വയ്ക്കും, ഒളിപ്പിച്ചു വയ്ക്കും? ഇനിയും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അതുകൊണ്ട് നിങ്ങളുടെ ധാർമ്മിക ബലം നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. ഉപയോഗപ്പെടുത്തിയില്ലെങ്കിൽ ഞങ്ങൾ വെറുതെ ഇരിക്കുമെന്ന് കരുതരുത് എന്ന് മാത്രം ഓർമ്മിപ്പിക്കുകയാണ്. നന്ദി.